ഇന്നലെ വൈകിട്ട് പെയ്ത കനത്ത വേനൽ മഴയിൽ കോട്ടയത്ത് വൻ നാശനഷ്ടം. കനത്ത കാറ്റിലും മഴയിലും നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും മരം കടപുഴകി വീണ് പ്രധാന റോഡുകളിൽ ഗതാഗത തടസ്സമുണ്ടായി. 10 വീടുകൾക്ക് നാശമുണ്ടായി. kottayam തുരുത്തേൽപാലം ജംഗ്ഷനു സമീപം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനോട് ചേർന്നുള്ള തണൽ മരവും തൊട്ടടുത്ത വീട്ടിലെ ചാമ്പം മരവും റോഡിലേക്ക് കടപുഴകി വീണ് ഭാരത് ആശുപത്രിയിലെ നഴ്സിന് പരിക്കേറ്റു. മാങ്ങാനം കോയിക്കൽ പാർവതിക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടയത്ത് വൈകിട്ട് 7 മണി മുതൽ 7:30 വരെ 55 മില്ലിമീറ്റർ മഴ പെയ്തു. ഈസ്റ്റ് വൈദ്യുതി സെക്ഷൻ പരിധിയിൽ മരം വീണ് 9 പോസ്റ്റുകൾ ഒടിഞ്ഞു. കഞ്ഞിക്കുഴി, ഈരയിൽക്കടവ്, ഇറഞ്ഞാൽ, പുത്തേട്ട്, പുളിക്കച്ചിറ റബ്ബർ ബോർഡ് ഭാഗം, കൊശമറ്റം കവലയ്ക്ക് സമീപം എന്നിവിടങ്ങളിലാണ് 11 kV പോസ്റ്റുകൾ ഒടിഞ്ഞത്. ഈ ഭാഗങ്ങളിൽ വൈദ്യുതി കമ്പികൾ പൊട്ടിവീണു. വൈദ്യുതി മുടങ്ങി. റെയിൽവേ ഗുഡ് ഷെഡ്, ശാസ്ത്രി റോഡ് ഭാഗങ്ങളിൽ വൈദ്യുതി കമ്പിയിലേക്ക് മരം വീണു. സെൻട്രൽ സെക്ഷൻ പരിധിയിലും പലയിടങ്ങളിലും പോസ്റ്റുകൾ ഒടിഞ്ഞ് വൈദ്യുതി മുടങ്ങി. വേളൂർ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപം മരം വീണ് പോസ്റ്റുകൾ ഒടിഞ്ഞു. മണ്ണാന്തറ ഭാഗത്ത് മരം വീണ് പോസ്റ്റ് ഒടിഞ്ഞു. മിന്നലിൽ മറിയപ്പള്ളി കുരിശിങ്കൽ റിച്ചാർഡിന്റെ വീടിന്റെ മേൽക്കൂര നശിച്ചു. ആസ്ബസ്റ്റോസ് ഷീറ്റ് തകർന്നു. kottayam നഗരത്തിൽ മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റ് വീശിയത്. കുമരകത്ത് മണിക്കൂറിൽ 47 കിലോമീറ്റർ വേഗതയിൽ കാറ്റുണ്ടായി. കമുക് വീണ് പാറപ്പാടത്ത് റഫിയ ഉമ്മയുടെ വീടിന് നാശമുണ്ടായി. മുഞ്ഞനാട്ട് പുരയിടത്തിലെ ആഞ്ഞിലി വീണ് സമീപത്തെ വീടിന് നാശമുണ്ടായി. പുളിനാക്കൽ അനിൽ പ്രകാശിന്റെ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. ചിങ്ങവനം പോളച്ചിറ 37-ാം വാർഡിൽ പുത്തൻപുരയിൽ ജെയ്സൺ ജേക്കബിന്റെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായി തകർന്നു. വൈദ്യുതോപകരണങ്ങളും ഗൃഹോപകരണങ്ങളും നശിച്ചു. താഴത്തങ്ങാടി ജുമാ മസ്ജിദിന് സമീപം പറമ്പിൽ ഇബ്രാഹിമിന്റെ വീടിന് മുകളിലേക്ക് സമീപത്തെ പ്ലാവ് ഒടിഞ്ഞു വീണു. കുടുംബം നോമ്പ് തുറന്നതിനു ശേഷം വിശ്രമിക്കുന്നതിനിടെയാണ് അപകടം. വീടിന് സാരമായി കേടുപാട് സംഭവിച്ചു. വീട്ടിൽ കുടുങ്ങിപ്പോയ ഇബ്രാഹിമിനെ നാട്ടുകാർ പുറത്തെത്തിച്ചു. കൊല്ലാട്, പാറക്കൽക്കടവ്, ചുങ്കം, തിരുവാതുക്കൽ തുടങ്ങിയ വിവിധയിടങ്ങളിൽ മരം വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. News bureau, Kottayam.